ആഗോളതലത്തിൽ വ്യാപാര നിക്ഷേപങ്ങൾ അനിശ്ചിതത്വം നേരിടുന്നുവെന്ന് ബ്രിക്സ് ഉച്ചകോടിയിൽ ചൂണ്ടിക്കാട്ടി വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കർ. സുസ്ഥിരവും പ്രവചിതവുമായ ഒരു അന്തരീക്ഷം തേടുകയാണ് ലോകമെന്ന് ജയ്ശങ്കർ പറഞ്ഞു. വ്യാപാര പ്രവർത്തനങ്ങൾക്ക് അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ ഉണ്ടാകുന്നതും വിതരണ ശൃംഖലകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിലും ജയശങ്കർ ആശങ്ക പ്രകടിപ്പിച്ചു. അപ്രതീക്ഷിതമായ ഇത്തരം ആഘാതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അമേരിക്കയുമായി വ്യാപാര യുദ്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ ഈ പ്രസ്താവന. ലോകം ഒരു കൂട്ടായ്മ എന്ന നിലയിൽ വ്യാപാരത്തിനും നിക്ഷേപത്തിനും പ്രവചിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം തേടുന്നതായും പറഞ്ഞു. സാമ്പത്തികമായ കാര്യങ്ങൾ ന്യായവും സുതാര്യവുമാകണം, അത് എല്ലാവർക്കും പ്രയോജനകരവുമാകണം. പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം. കൂടുതൽ കരുത്തുറ്റതും വിശ്വസനീയവുമായ വിതരണ ശൃംഖലകൾ ഉണ്ടാകണം. ബ്രസീൽ പ്രസിഡന്റ് ലുലാ ഡാ സിൽവയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആഗോള സമ്പദ് വ്യവസ്ഥയെയും ലോകക്രമത്തെയും സ്ഥിരപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇന്ത്യ ബ്രിക്സ് കൂട്ടായ്മയോട് ആവശ്യപ്പെട്ടു. ന്യായമില്ലാത്ത വ്യാപാര രീതികളെയും വർദ്ധിച്ചു വരുന്ന തടസ്സങ്ങളെയും ഇന്ത്യ എതിർത്തു. തുറന്നതും ന്യായയുക്തവും വിവേചനരഹിതവും നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതുമായ ഒരു ആഗോള വ്യാപാര സമ്പ്രദായം ഉണ്ടാകണമെന്നും ജയശങ്കർ ആവശ്യപ്പെട്ടു. നിലവിലുള്ള വിതരണ ശൃംഖലകൾ വിശ്വസനീയമല്ലെന്ന സൂചന ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഉച്ചകോടിയിലെ തന്റെ പ്രഭാഷണം നൽകി. കൂടുതൽ കരുത്തുറ്റതും വിശ്വസനീയവും എളുപ്പത്തിൽ ലഭ്യമാവുന്നതുമായ വിതരണ ശൃംഖലകൾ ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിർമ്മാണവും ഉൽപാദനവും ജനാധിപത്യപരമാക്കുകയും വിവിധ ഭൂമിശാസ്ത്ര മേഖലകളിൽ വളർച്ച പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണെന്നും ജയശങ്കർ അഭിപ്രായപ്പെട്ടു. ഇത് പ്രാദേശികമായ സ്വയം പര്യാപ്തതയ്ക്ക് സഹായിക്കും. അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. സുസ്ഥിരമായ വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് ക്രിയാത്മകവും സഹകരണപരവുമായ സമീപനങ്ങൾ ലോകത്തിന് ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാരത്തിൽ തടസ്സങ്ങൾ വർദ്ധിക്കുന്ന നയമാണ് യു എസിന്റേതെന്നും ജയശങ്കർ വ്യംഗ്യമായി ചൂണ്ടിക്കാട്ടി. വ്യാപാരപരമായ കാര്യങ്ങളെ മറ്റു വിഷയങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനാണ് നിലവിലെ യു എസിന്റെ രീതിയെന്നും ആരെയും പരാമർശിക്കാതെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബ്രിക്സിന് തന്നെ അംഗരാജ്യങ്ങൾക്കിടയിലുള്ള വ്യാപാര ഒഴുക്ക് പരിശോധിച്ച് ഒരു മാതൃക സൃഷ്ടിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ഏറ്റവും വലിയ കച്ചവട കമ്മി ബ്രിക്സ് പങ്കാളികളുമായിട്ടാണെന്നും ചൈനയുടെയും റഷ്യയുടെയും പേര് പരാമർശിക്കാതെ ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ഇതിന് വേഗത്തിൽ ഒരു പരിഹാരം കാണാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ടെന്നും ഇന്നത്തെ യോഗത്തിൽ ഇതൊരു തിരിച്ചറിവായി ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുറന്നതും ന്യായവും സുതാര്യവും വിവേചനരഹിതവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു സമീപനമാണ് അന്താരാഷ്ട്ര വ്യാപാര സമ്പ്രദായത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെന്നും ഊന്നിപ്പറഞ്ഞു. വികസ്വര രാജ്യങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകണം. ഇത് സംരക്ഷിക്കപ്പെടേണ്ടതും പരിപോഷിപ്പിക്കേണ്ടതുമാണെന്നും ഇന്ത്യ ശക്തമായി വിശ്വസിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്തു നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കില്ല. പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രസംഗിക്കും.
ഇരുപത്തിയേഴിനാണ് അദ്ദേഹം പൊതുസഭയെ അഭിസംബോധന ചെയ്യുക. പൊതുസഭയിൽ പ്രസംഗിക്കുന്നവരുടെ പ്രാഥമിക പട്ടിക ജൂലൈയിൽ യു എൻ പുറത്തുവിട്ടതിൽ മോദിയുടെ പേരുണ്ടായിരുന്നില്ല. ഇരുപത്തിയാറിന് അദ്ദേഹം പ്രസംഗിക്കുമെന്നായിരുന്നു അതിലുണ്ടായിരുന്നത്. ഇസ്രായേൽ, ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ സർക്കാരുകളെ നയിക്കുന്നവരുടെ പ്രസംഗവും അന്നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പുതുക്കിയ പട്ടികയിൽ മോദിയുടെ പേര് ഒരു മന്ത്രി ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുമെന്നാണുള്ളത്. പൊതുസഭയിൽ പ്രസംഗിക്കുന്നവരുടെ പട്ടികയിൽ മാറ്റം വരാറുണ്ടെന്നും വാർത്താ ഏജൻസിയായ പി ടി I report ചെയ്തു. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.